വറഹമത്തുള്ള. സഹോദരങ്ങളെ, പരിശുദ്ധമായ റബിയുൽ അവൽ മാസത്തിലാണ് നാം ഇന്നുള്ളതല്ലോ. ഇന്ന് യൂട്യൂബ് തുറന്നു നോക്കിയപ്പം എനിക്ക് കേൾക്കാൻ സാധിച്ചത് അതും ഈബത്ത് തന്നെ. എന്താണെന്ന് വെച്ചാൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും അമ്പല അമ്പലക്കട ഫൈസിനെയും ഉമർ ഫൈസിനെയും ഒക്കെ വളരെ അട അധികം അടച്ചാക്ഷേപിച്ചുകൊണ്ട് അവരൊന്നും ഈ സ്ഥാനത്തിന് അർഹരല്ല എന്നും ആ സ്ഥാനത്തു നിന്ന് അവരൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അവിടെ എന്താണ് യുവാക്കളെ ഈ ചുറുചുറുക്കുള്ള യുവാക്കളെ നിർത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പത്തറുപത്തഞ്ച് വയസ്സായ ഒരു മുസ്ലിയാർ മുസ്ലിയാറാണ് അദ്ദേഹം. ആ മുസ്ലിയാറാണ് ഇപ്പോൾ ഈ പ്രസ്താവന ഇറക്കണത്. ആരോട് ആരോടാ ഇപ്പോൾ ഈ പറയണത്? യൂട്യൂബിൽ കൂടെ പറയണത് കേൾക്കണ ഈ മൊയന്തുകളല്ലേ ഈ പറയണത്? ആ സ്ഥാനത്തുനിന്ന് വലിച്ചിറക്കണം, അതാക്കണം ഇതാക്കണം എന്നൊക്കെ പറയണത് കേൾക്കണ ആൾക്കാരാരാ? ഈ പറയുന്ന ആൾക്കാർ എന്തോ ഒരു മൊയന്തുകൾ. ആരോടാ ഈ പറയണത്? ഇവിടെ ഈ ആരോ ഈ യൂട്യൂബിലൂടെ കേൾക്കണ ഇവരെ വിചാരം ഇവരത് കേൾക്കണതൊക്കെ ഇവരെ പോലത്തെ ആൾക്കാർ വലിയ ആത്മാർത്ഥതയുള്ള ഇഖ്ലാസുള്ള ആൾക്കാരോട് ഈ പറയണമെന്ന് അവർ മനസ്സിലാക്കിയത്. കാര്യം ജാഹിലിങ്ങൾ വിഡ്ഢികൾ എന്നല്ലാതെ എന്താ ഇപ്പോൾ ഇവരെ പറയാം? എന്ത് ഏതൊക്കെ ജാതിക്കാർ ആരൊക്കെ കേൾക്കുന്നുണ്ട് ഇവരെ ഇതെന്നറിയോ? അപ്പോൾ സമസ്തൻ്റെ ഉള്ളിൽ വലിയ എന്തോ നടക്കുന്നുണ്ട് എന്നതുപോലെ തന്നെ ഇവിടെ ദാ ദീന് തകർ തകരാൻ പോവുകയാണ്. ഇപ്പം യുക്തിവാദികൾ എന്നിട്ട് ഇങ്ങനത്തെ ഇവരെ ക്ലിപ്പിട്ട് കണ്ട് സന്തോഷിക്കുക. എന്താ അപ്പം ഇപ്പം കണ്ടില്ലേ ഇപ്പം കണ്ടില്ലേ ഓര് തമ്മിലടി തുടങ്ങി, അത് തുടങ്ങി, ഇത് തുടങ്ങിയാണ് യുക്തിവാദികളും നിരീശ്വരവാദികളും ഇവിടെ എന്താണ് നമ്മളെ ഒന്നും അല്ലാതാക്കണ സമയത്ത് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കേണ്ട ഈ സമയത്ത് സംഘടന ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്താണ് തർക്കിച്ചുകാണ്ട് ഇവിടെയുള്ള മുസ്ലിം ഉമ്മത്തിൻ്റെ ഇസ്സത്ത് നഷ്ടപ്പെടുത്തിയത്. ആ സ്ഥാനത്തിന് അർഹനല്ല പണ്ഡിത, ഈ മൂപ്പര് പക്വതയുള്ള ആളല്ല, ജിഫ്രി തങ്ങളൊന്നും ജിഫിരൊന്നും ഒരു പക്വതയുള്ള ആളല്ല എന്നാണ് പറയണത്. ആരാ ഇപ്പോൾ പറയണ ആളെന്ന് അറിയോ? അറുപത്തഞ്ച് വയസ്സൊരു തന്തപ്പൊടിയാണ് പറയണത്. എന്നാലും ആ സ്ഥാനത്തേക്ക് ഈ തന്തപ്പൊടിനെ ആക്കണമെന്ന് നേരിട്ട് ചെന്നാണ് പറഞ്ഞൂടെ? ഇയാൾക്കെന്താ പണി? ഇയാൾക്ക് ഇവിടെ പൂളത്തം പോകുക പണി. നൗസാദിൻ്റെ നൗസാദ് ഹസനിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പൂളത്തം പോയി കൂടെ നിൽക്കുന്നു. ഇപ്പോൾ ഓൻ നൗസാദ് ഹസനി പറഞ്ഞാൽ അത് എ പി ഭാഗത്തുനിന്ന് പോകുന്നൊരു വിഭാഗം വേറുണ്ട്. ഈ പത്ത് തന്നെ പറയുന്നൊരു ജന്തുക്കൾ ഇവിടെ ഒന്നുമല്ലാതെ ഇവിടെ കറാമത്തും ഇവിടെ മൂജിസത്തും കറാമത്തും പറഞ്ഞിട്ട് ഇല്ലാത്ത കറാമത്തുകളൊക്കെ പറഞ്ഞിട്ട് പടച്ചോനാട്ടിലും അപ്പുറമാണ് ഇവിടെയുള്ള മടവൂര് മറ്റുള്ളവരൊക്കെ പറഞ്ഞുകൊണ്ട് അത് വേറൊരു വിഭാഗം. ഇല്ലാത്ത ജഹാലത്തും ഇതൊക്കെ പറഞ്ഞുണ്ടാക്കിയിട്ട് അത് വേറെ വിഭാഗം. ഇങ്ങനെ ഇവിടെ ദീനിരംഗാകെ മലീമസമാക്കുക അപ്പം ചെയ്യണത്, ആകെ ഒന്നുമല്ലാതാക്കുക ചെയ്യണത്. അപ്പോൾ ഇതിനൊക്കെ ഇതൊക്കെ സ്വയം നിയന്ത്രിക്കേണ്ട ആൾക്കാരാണ് ഈ വിളിച്ചു പറയണത്. ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടായപ്പോൾ എന്താണ് ആയിക്കൂടെ വിളിച്ചു പറയുന്നത്? ഓലെ ഇത് കേൾക്കണ നമ്മളെ മാത്രമാണെന്നാ. ഇപ്പോൾ ഒരു കാക്ക ഒരു വിരലനങ്ങിയാൽ എല്ലായിടത്തും എത്തണ സമയം അപ്പം നിങ്ങൾ നിങ്ങൾക്കറിയില്ല, മുമ്പ് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഒരു തങ്ങൾ ഈ ഭക്ഷണത്തേക്ക് മന്ത്രിച്ച് ഊതിയ ഊതുകയാണ്. ആ ഊതണത് തുപ്പി. ഇവരെന്താണ് ഹലാൽ ഭക്ഷണമാക്കണത് തുപ്പിക്കാണ്ടാണെന്ന് അപ്പം ഇവിടെ പറയണത്. റസൂലുള്ള തുപ്പിയിട്ടുണ്ട് എന്നുള്ള ഹദീസൊക്കെ എന്നിട്ട് എടുത്തിക്കണ കാർക്കിച്ച് കുറിക്കോ തുപ്പി തുപ്പി തീറ്റിയ ആളാണ് മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇത്രക്കും മോശമാക്കുന്ന ഒരു രംഗാപ്പുള്ളതേ. ഇതൊക്കെ എന്താണ് നമ്മൾ നമ്മൾ വിശ്വാസികളെ നമ്മൾ പഠിച്ചതനുസരിച്ച് നമ്മൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്.
ഇതിൻ്റെ അടിയിലാണ് ഇങ്ങനത്തെ ആളുകൾ കീർവാണം മുഴക്കിക്കൊണ്ട് പണ്ഡിതന്മാരെയും പണ്ഡിത സംഘടനകളെയും വിമർശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കി, ഈ വരുന്ന ആളിൽ പറയുന്ന ആൾക്കാർ ഇവരൊന്നും സംഘടന സമസ്തൻ്റെ ആൾക്കാരാണെന്ന് പറഞ്ഞാൽ സമസ്തയിൽപ്പെട്ടതല്ല. ഈ തെരീക്കത്തിൻ്റെ ആളുകൾ, കള്ളത്തെരീക്കത്തിൻ്റെ ആളുകളെയും വഹാബിസത്തിനെയും ഇവിടെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, ഇവിടെ ഈ സമസ്ത രൂപീകരിച്ചത്. നമുക്കറിയാമല്ലോ, നൂരിസ തെരീക്കത്ത് പറഞ്ഞത് വലിയ നല്ല തെരീക്കത്തേനെന്ന് മനസ്സിലാക്കി കുറേ ആൾക്കാരെ ബയ്യത്ത് ചെയ്തതിന് ശേഷമാണ് സമസ്ത പിന്നെ അതിനെ പറ്റി പഠിച്ചത്. സമസ്തയും സമസ്ഥാനയും കൂടി ഇരുന്നു കൊണ്ടാണത് അത് തെരീക്കത്ത് നല്ലതല്ല എന്ന് തീരുമാനിച്ചത്. എന്നതുപോലെ ഓരോരുത്തരിപ്പോൾ എന്താണ് വേറെ തെരീക്കത്തുണ്ടാക്കിയിട്ട് അവർ ഇപ്പം നൗസാദ് ഹസനും കൂട്ടരും കുരുവട്ടൂർ തെരീക്കത്ത് പറഞ്ഞൊരു തെരീക്കത്തുണ്ടാക്കി. എന്നിട്ടെന്താണ് ഇപ്പം ശംസുലുലമൻ്റെ മഹത്വം പറഞ്ഞെടുക്കുക? എന്താണ് ശംസുലുലമൻ്റെ മഹത്വം പറഞ്ഞെടുക്കണത്? ഏഹ് ശംസുലുലമ അങ്ങനെ ഇനി വലിയ അങ്ങനത്തെ ആളെന്നാൽ ഇവന് ഈ ചങ്ങായി ഉള്ളത് ശംസുലുലമൻ്റെ സമസ്തയിലാണുള്ളത് അല്ലല്ലോ. തെരീക്കത്ത് കുരുവട്ടൂർ തെരീക്കത്ത് പറഞ്ഞ ഒരാൾ ആ കൂട്ടത്തിലുള്ളത്. അപ്പം ഇങ്ങനെ ഓരോരുത്തർ ഓരോന്നും നൂറ്റൊന്ന് ഗ്രൂപ്പും ഇതുമായിട്ട് പിരിഞ്ഞാണ്ട് ഇവിടെ മുസ്ലിമീങ്ങളെ തല തന്നെ വേണമെന്ന് തലക്ക് നിലനിൽപ്പുണ്ടോയെന്ന് അറിയാത്ത സമയത്താണ് ഇവരെന്താണ് തലകെട്ടിനെ പറ്റി പറയുന്നത്. അപ്പോൾ ഇത്തരം ഈ വൃത്തികെട്ട ഈ അവസ്ഥ, ഈ അവസരവാദികളൊക്കെ നമ്മൾ കരുതിയിരിക്കണം. എത്ര ചങ്ങായിമാർക്കൊക്കെ ഈ നാട്ടിൽ പിരാന്തായോ? പഠിച്ച് ഓതി ഓതി ഒത്താനായി എന്നൊരു പറച്ചിലുണ്ട്. അതേ അവസ്ഥ ഇപ്പോൾ ഇവർ കാണിക്കണതേ. ഇവർ പഠിപ്പിച്ച ഉസ്താദ്മാരെയാണ് ഇവർ തെറി പറയുന്നത്. എന്നപോലെ വലിയ ഉന്നതരായ പണ്ഡിത സംഘടനൻ്റെ മേ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ അതിനർഹരല്ല ഇനിയെന്ന് പറഞ്ഞിട്ട് എന്നാൽ നേരിട്ട് പറയടോ ചെന്നുകണ്ട് നിങ്ങളതിന് അർഹനല്ല, ജിഫ്രി തങ്ങളോട് പറയാൻ നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട ആളല്ല, ആ സ്ഥാനത്തേക്ക് ഞാൻ ആളെ തരാമെന്ന് പറയും, അര അര വഹാബിനെ തരാമെന്ന് പറയും. കാരണം മൂപ്പരിപ്പം എന്ത് ചെയ്യും, വഹാബിക്ക് അനുകൂലമായിട്ട് പറയുന്നത് വഹാബി ആശയങ്ങൾ സമസ്തയിൽ കടത്തിക്കൂട്ടാൻ വേണ്ടി ചിലവരൊക്കെ നോക്കി വാഫി വഫിയ സംവിധാനത്തിലൂടെ മദ്ഹബ് വേണ്ടാന്നും അതേപോലെ ഗവേഷണം ഈ സ്വയം ഗവേഷണം ചെയ്ത് കണ്ട് നിയമം കണ്ടുപിടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് എന്താക്കി കുറേ നിയമങ്ങളും കുറേ ബുക്കുകളും ഒക്കെ എന്താ അച്ചടിച്ചപ്പോൾ എന്താക്കി ഈ പരിശോധന കമ്മിറ്റി അവരെ ബുക്കൊക്കെ പരിശോധിച്ചാണ്ട് ഇത് വഹാബീസാണ് പഠിപ്പിക്കുന്നതെന്ന് പൊതുജനങ്ങളോട് പറഞ്ഞു. അതോടുകൂടെ തുടങ്ങിയതാണ് അപ്പോൾ ഈ കച്ചറ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ് പൊതുജനങ്ങൾക്ക്, എന്നെ പോലുള്ള സാധാരണ സാധാരണക്കാർക്ക് പോലും തിരിയും ഇതൊക്കെ എന്താണെന്ന്. അപ്പോൾ ഇപ്പോൾ ഇതാ ഈ എടവണ്ണപ്പാറ ഈ നബിദിനത്തിൻ്റെ പേരിൽ അടിപിടി ഉണ്ടായല്ലോ. സാധാരണ കൊല്ലം തോറും ഉണ്ടാവണ നബിദിന പരിപാടിയിൽ ഇപ്പം എങ്ങനെ അടിപിടി ഉണ്ടായത്? ഈ ഗ്രൂപ്പ് വന്നതിന് ശേഷം ഇങ്ങനെ ഇത് വന്നതിന് ശേഷം ഉണ്ടായതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഇപ്പം എന്താണെന്നറിയോ, വലിയ വലിയ സേ വലിയ വലിയ ആൾക്കാരെ നിർത്തിയിട്ട് അതിൽ ആ കൂട്ടത്തിൽ ആ മഹലിലുള്ള പ്രായമുള്ള ആൾക്കാരെ അവരെ രാഷ്ട്രീയം രാഷ്ട്രീയത്തിലിങ്ങോട്ട് ഈ മയച്ചിട്ട് രാഷ്ട്രീയം ഇങ്ങോട്ട് തലക്ക് പിടിച്ചിട്ട് ഇതൊക്കെ ഇപ്പോൾ ഒരു സത്യം പറയുകയാണെങ്കിൽ ഇതിൽ രാഷ്ട്രീയത്തിലിങ്ങനെ കലങ്ങി മറിയാനുള്ള കാരണം തന്നെ രാഷ്ട്രീയം ദീനേക്കാളും മുന്തിയത് രാഷ്ട്രീയമാണ്. ലീഗും ദീനും ഒന്നാണെന്നുള്ള രൂപത്തിൽ ഇവിടെ ജനങ്ങൾ മനസ്സിലാക്കിയത് നമ്മളെ പണ്ഡിതന്മാർക്ക് അതിൽ വലിയ പങ്കുണ്ട്, സമസ്തൻ്റെ പണ്ഡിതന്മാർക്ക് വലിയ പങ്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരിവിടെ മനസ്സിലാക്കിയത് സമസ്ത ഇവിടെ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും നമ്മളെ ഇന്ത്യയിൽ എന്താണ് നമ്മളെ മതസൗഹാർദ്ദത്തോടു കൂടെ നല്ല നിലക്ക് ജീവിക്കണമെങ്കിൽ രണ്ടിലും ഇവിടെ പ്രവർത്തിക്കണമെന്ന് മനസ്സിലാക്കി ആ സ്ഥാനത്ത് പിന്നെന്താണ് വഹാബികൾ വന്നപ്പം അവർ ഇവിടെ സുന്നികളൊക്കെ മുശ്രിക്കാണ് കാഫിറാണെന്നാണ് വിശ്വസിക്കണത്. അതെന്താണ് പച്ചയിൽ പറഞ്ഞു ചുവൈലി അബ്ദുള്ള മൗലവി. അപ്പം അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരും കൂടിയുണ്ട് നമ്മൾക്ക് അനുകൂലമായിട്ട് അതിൽ നിൽക്കണോല്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മളാകെ ആപ്പിലാവുന്ന മനസ്സിലാക്കി ഷുഹൈൽ അബ്ദുള്ള മൗലവി പറഞ്ഞു ഇവിടുത്തെ പള്ളികളൊക്കെ സുന്നി പള്ളികളൊക്കെ അമ്പലവും അതിലുള്ള പൂജാരികൾ അതിലുള്ള ഉസ്താദ്മാരൊക്കെ പൂജാരികളുമാണെന്ന്. അങ്ങനെയാണ് പറയരുത് എന്ന് പറഞ്ഞപ്പം എന്താക്കിയപ്പം കുറച്ചൊരു അയത്തം കൊടുത്തേക്ക. ഇതൊക്കെ സമസ്തക്കറിയാം. അതുകൊണ്ടാണ് സമസ്ത വഹാബികളെ വഹാബികളെ ഈ പ്രവർത്തനങ്ങൾക്ക് കടിഞ്ഞാണിടണം എന്നുള്ള നിലക്കാണ് തെർക്കുൽ മുവാലാത്ത് മുമ്പ് പഴയ കാലത്ത് അഷ്ടഉലമ കോൺഫറൻസൊക്കെ നട നടന്ന സംഗതി നടന്നിരുന്നു പണ്ട്. അവരോടുമായിട്ടുള്ള അവരുമായിട്ടുള്ള കൂടിപ്പെരുമാറ്റത്തിനെ പറ്റിയുള്ള ആ ഫത്വകളൊക്കെ എടുത്ത് പുറത്തെടുക്കൽ തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് ഇനിയും വഷളാകണ രൂപത്തിൽ ഇവർ പ്രവർത്തിക്കുമ്പം അതിനെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അതിനെ ഈ എതിർക്കാൻ നമുക്ക് അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഇസ്സത്തുള്ളൊരു കാലം നമുക്ക് പടച്ചോൻ തിരിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.